Praise the Lord. എൻ്റെ പേര് ലാനി സി സെബാസ്റ്റ്യൻ. ഞാനിവിടെ മാരാരിക്കുളം സെൻറ്റ് അഗസ്റ്റിൻ ദേവാലയ ഉപ ആ, ഇടവക അംഗമാണ്. ഞാനിവിടെ ആ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനഞ്ചാം തീയതി വന്ന് ഉടമ്പടി എടുത്തതാണ്. ആ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായിപ്പോൾ. ആ, ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു. ആ, എനിക്ക് രണ്ട് തവണ അബോർഷനായിപ്പോയി. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിച്ചു. എന്നാലും ഒമ്പതാം മാസത്തെ സ്കാനിങ്ങിന് ഞങ്ങൾ പോയപ്പോഴേക്കും കുഞ്ഞിന് അനക്കക്കുറവായിട്ട് കുഞ്ഞ് മരിച്ചുപോയി. പിന്നെ ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കി, ആ, നേർച്ച വസ്തുക്കളും ആ, പത്രമൊക്കെ ആ, വാങ്ങി നമ്മൾ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ആ, ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് രണ്ടാം തീയതി ലഭിച്ചു. ആ, അമ്മയ്ക്കും ആ, അമ്മ അമ്മയുടെ ദിവ- തിരുക്കുമാരനും ഒരായിരം നന്ദി. ആ, കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾ രോഗികളെ സന്ദർശിക്കുകയും പിന്നെ പ്രേ- ഏ, പത്രം വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ആ, നമ്മുടെ ഉടമ്പടി പ്ര- ആ, ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥന കൂടി ആ, പ്രാർത്ഥിക്കുമായിരുന്നു. ഉ- ഉടമ്പടി വസ്തുക്കളായ നേ ആ, ആ, വെഞ്ചരിച്ച തേനും തൈലവും ഞാൻ എല്ലാ ദിവസവും ഉപയോഗിക്കുമായിരുന്നു. അതുപോലെ തന്നെ ആ, ഇങ്ങനെ വയറിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് ആ, അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനം മൂന്നാം തിരുവചനം. തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് ചെയ്യുന്നു. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. ലാനി സെബാ സി സെബാസ്റ്റ്യൻ തന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം അപേക്ഷിച്ച് ഈശോയിൽ നിന്ന് പ്രാപിച്ച വലിയ അനുഗ്രഹമാണ് അഞ്ച് വർഷത്തിന് ശേഷമുള്ള തങ്ങളുടെ ഈ പ്രിയപ്പെട്ട കുഞ്ഞിനെ അവർക്ക് ദൈവം നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയാം. ഉടമ്പടിയിൽ വളരെ വിശ്വസ്തതാപൂർവം പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇന്ന് ഈ അൾത്താരയിൽ ഇവർ രണ്ടുപേരും കയറി നിന്ന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നത്. വിശ്വസ്തയോടെ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുന്നവർക്ക് ഒരിക്കലും പരിശുദ്ധ അമ്മ നമ്മെ കൈവിടുകയില്ല എന്ന വലിയ ഉറപ്പാണ് ഉടമ്പടി ജീവിതത്തിലൂടെ നമുക്കുണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലുമെല്ലാം വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഓരോ സാക്ഷ്യങ്ങളിലും ഏറ്റുപറയുന്നതാണ്, ഞങ്ങൾ മുൻപ് ഇങ്ങനെയല്ലായിരുന്നു, വിശുദ്ധ കുർബാനയിലും കുമ്പസാരത്തിലുമെല്ലാം ഞങ്ങൾ വളരെ അലസത പ്രകടിപ്പിക്കുമായിരുന്നു. എന്നാൽ ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം അത് ഞങ്ങളുടെ ഒരു ജീവിത രീതിയായി. ഇന്ന് ഇരുപത്തിമൂന്ന് ഭാഷകളിലാണ്, ഇരുപത്തിമൂന്ന് ദേശത്തേക്കാണ് കൃപാസന പത്രം ആ, ഈ കൃപാസനത്തിലെ ഉടമ്പടി മക്കൾ കൊണ്ടുപോകുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം ലോകം മുഴുവനിലും നിറഞ്ഞു നിൽക്കുവാനും സഞ്ചാരി മാതാവ് നമ്മുടെ ഹൃദയങ്ങളിൽ എത്തിച്ചേരുവാനും ഈശോയെ നമുക്ക് ലഭിക്കുവാനും ഈശോയെ ലോകത്തിന് കൊടുക്കുവാനുള്ള കൃപയ്ക്കുമായി നമുക്ക് പ്രാർത്ഥിക്കുകയും ലാനിക്കും സെബാസ്റ്റ്യനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് വലിയൊരു കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.